ഈ 1991-ലെ നിയമം മരണത്തിന്റെയും ജീവന്റെയും നടുവിൽ നിൽക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ വളരെ വലിയ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. ആ നിയമം ഉണ്ടായ ഫലപ്രദമായിട്ട് നടപ്പിലാക്കുകയാണെങ്കിൽ ഇക്കണ്ട ഒരു സംഗതി ഉണ്ടാവില്ല. ഇപ്പോൾ ഇവരുടെ ഐഡിയ എന്താണ്? സർവേക്ക് വേണ്ടി പറയുക. സർവേക്ക് വേണ്ടി പറഞ്ഞിട്ട് ആ സർവേയിൽ അവർ വിചാരിച്ച മാതിരി കണ്ടെത്തലുണ്ടാക്കുക. ആ കണ്ടെത്തലുണ്ടാക്കിയതിന് ശേഷം അതിൽ അവകാശവാദം ഉന്നയിക്കുക. എന്നിട്ട് എങ്ങനെയാണോ പണ്ട് ബാബരി മസ്ജിദ് സങ്കീർണമാക്കിയത് അതുപോലെ ഈ പ്രശ്നം സങ്കീർണമാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
ഇപ്പൊ VHP ഇതുപോലൊരു ലിസ്റ്റ് ഉണ്ടാക്കി നേരത്തെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇതാണോ പിന്നിൽ VHP RSS ആണോ?
അല്ല, ഇത് അതിനു വേണ്ടിയാണല്ലോ. ഇത് കൂടുതൽ പള്ളികളുടെ അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെ അവകാശം ഉന്നയിക്കാൻ വേണ്ടി ഇപ്പം തന്നെ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. ഇപ്പം തന്നെ അജ്മീർ അടക്കമുള്ള സ്ഥാപന പിന്നെ പള്ളികൾ, ദർഗ, അതൊക്കെ തന്നെ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മളെങ്ങനെയാണോ ഇവിടെ ഉണ്ടാക്കിയത്, ഈ ബാബരി മസ്ജിദിന്റെ സംഗതിയിൽ രക്തച്ചൊരിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതുപോലെ അതേ സ്വഭാവത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകാൻ, ജനങ്ങൾ തമ്മിലുള്ള സമാധാനപരമായ സൗഹൃദത്തോടുകൂടിയുള്ള ജീവിത സംവിധാനത്തെ തന്നെ തകർക്കുന്ന നടപടിയുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഗവൺമെൻറ് തന്നെയാണ്, ഞങ്ങൾ പറഞ്ഞു, പാർലമെൻറ്റ് പറഞ്ഞ കാര്യമാണ്, ഗവൺമെൻറ് തന്നെയാണ് ഇത്രയും തെറ്റായ കാര്യങ്ങൾക്ക് പ്രേരണ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗൗരവപരമായിട്ടുള്ള സംഗതിയാണ്. അതല്ല, അത് പിന്നെ അവർ നമ്മളായിട്ടുള്ള ധാരാളം മീറ്റിങ്ങുകളെ പറ്റിയൊക്കെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നല്ലോ എയർപോർട്ടിൽ. എന്താ അത് വലിയ കാര്യമുള്ള കാര്യമല്ല അതങ്ങനെ. നമ്മളെ അവർ എന്താ പറയുക, അവരെനിക്ക് ആ നിലയിലുള്ള ഒരു പ്രശ്നമില്ല. എവിടെയെങ്കിലും വല്ല കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നെങ്കിലേ ഉള്ളൂ. വേറെ ഞങ്ങൾക്കൊരു അസംതൃപ്തിയില്ല. ഞങ്ങൾ സജീവമായിട്ട് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കെടുത്താണ്. ആ റിലേഷൻ ഞങ്ങളുമായിട്ട് ഇപ്പോഴും നല്ല നിലയിൽ തന്നെയാണ്.